നമസ്കാരം. സിനിമ വിട്ടിട്ട് ഞാനിന്ന് സംസാരിക്കുന്നത് അല്പ രാഷ്ട്രീയമാണ്. മലയാളിക്ക് രാഷ്ട്രീയമില്ല എന്ന് പറയുന്നവന്മാർ കള്ളന്മാരാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ രാഷ്ട്രീയമില്ല എന്ന് പറയുന്നവർക്കാണ് വ്യക്തമായ രാഷ്ട്രീയം ഉള്ളത് എന്ന് ഞാൻ പറയും. രാഷ്ട്രീയം എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, അവരുടേതായ രാഷ്ട്രീയമുണ്ട്. ചിലർ പരസ്യമായി പറയും, ചിലർ അവിടെ ഇവിടെയും തൊടാതെ പറയും, ചിലർ പറയും എനിക്ക് രാഷ്ട്രീയമേ ഇല്ല, ഞാൻ നിഷ്പക്ഷനാണ് എന്ന് പറയും. ഈ നിഷ്പക്ഷന്മാരെയാണ് സൂക്ഷിക്കാനുള്ളത്, പഠിച്ച കള്ളന്മാരായിരിക്കും. എന്തായാലും നിലമ്പൂരിൽ റീ എലക്ഷനാണല്ലോ. 5 വർഷക്കാലത്തേക്ക് PV അൻവറിനെ ജയിപ്പിച്ചു വിട്ട നിയോജക മണ്ഡലമാണ്. അദ്ദേഹം ഇടതുപക്ഷവുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച് പോയപ്പോൾ രാജിവെച്ചിട്ടങ്ങ് പോയി. അതൊരു വ്യക്തിത്വത്തിൻ്റെ ഗുണമാണെന്ന് പറയാം. അവിടെ ഒരു 10 മാസത്തേക്കുള്ള ഇലക്ഷൻ നടക്കുകയാണ്. ദേശീയ പാർട്ടിയായ അല്ലെങ്കിൽ ഇന്ത്യ ഭരിക്കുന്ന BJP ആദ്യം തീരുമാനിച്ചത് ഞങ്ങൾ സ്ഥാനാർത്ഥി നിർത്തുന്നില്ല, അത് ലാഭകരമല്ല എന്നാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത്. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനായതുകൊണ്ടായിരിക്കാം രാഷ്ട്രീയവും ലാഭവും നഷ്ടവും നോക്കിയാണ് കാണുന്നതെന്ന് തോന്നുന്നു. ലാഭകരമല്ല, പിന്നെ അടിച്ചേൽപ്പിച്ച ഇലക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ അദ്ദേഹം എന്തൊക്കെയോ വരട്ട് ന്യായങ്ങളൊക്കെ പറഞ്ഞു. അവസാനം കൂടെ ഉള്ളവർ തന്നെ എതിർത്തപ്പോൾ വേണോ വേണ്ടേ വേണോ വേണ്ടേ BDJS നിൽക്കുമെന്ന് പറഞ്ഞ് BDJSനെ ഏൽപ്പിച്ചു. BDJS പറഞ്ഞ് ഞങ്ങളില്ല എന്ന്. അങ്ങനെ ആർക്കും വേണ്ടാത്ത താല്പര്യമില്ലാതെ പോയിട്ട് PJ ജോസഫിൻ്റെ കേരള കോൺഗ്രസ്സിലുള്ള ഒരുത്തനെ വിലക്കെടുത്ത് BJP ആക്കി, അതായത് സ്ഥാനാർത്ഥിയാക്കിയ ശേഷം അവന് മെമ്പർഷിപ്പ് കൊടുത്തു. ഇങ്ങനൊരു നാഷണൽ പാർട്ടി ഉണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതൊന്നുമല്ല ഞാൻ പറയാൻ പോണ വിഷയം. ഞാൻ പറയുന്നത് കഴിഞ്ഞ ഒരു 5-6 ദിവസമായിട്ട് TV തുറക്കാൻ നിവൃത്തിയില്ല. കാരണം PV അൻവറാണ് ഫുൾ ടൈം. പിന്നെ ആ രാഹുൽ മാങ്കൂട്ടു, തലയിൽ മുണ്ടിട്ട് രാത്രി അൻവറിനെ കാണാൻ പോയ രാഹുൽ മാങ്കൂട്ടു, TV മുഴുവൻ ഇതാണ് ചർച്ചകൾ. എനിക്ക് ഈ PV അൻവറിന് ഇഷ്ടമായിരുന്നു, കാരണം ഒരു അല്പം തീവ്ര സ്വഭാവമുള്ള ഒരാളായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടമായിരുന്നു, അല്പം എരിവുള്ളവനാണല്ലോ എന്ന്. പക്ഷേ ഇത്രയും ബുദ്ധിയില്ലാത്തൊരു മനുഷ്യൻ, വിഡ്ഢിത്തരങ്ങൾ മാത്രം പറയുന്ന മനുഷ്യൻ, വ്യക്തിഹത്യ മാത്രം നടത്തുന്നൊരു മനുഷ്യൻ, അവസരവാദം മാത്രം കൈമുതലായുള്ളൊരു മനുഷ്യൻ, കഴിഞ്ഞ 9 വർഷമായിട്ട് UDFിലുള്ള കോൺഗ്രസ് അടക്കമുള്ള കംപ്ലീറ്റ് പേരെയും തള്ളക്കി വിളിച്ചിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പം മോങ്ങിക്കൊണ്ട് നടക്കുക, എന്നെ UDFകാർ മുഖത്ത് ചവിട്ടിയെന്ന്. അവസരവാദമല്ലേ അത്? അല്ല, വ്യക്തിത്വമുള്ള ഒരാളാണെങ്കിൽ അങ്ങനെ പറയും. 9 വർഷം അവരെ ചീത്ത വിളിച്ച് നടന്നിട്ട്, ഒരു കോൺഗ്രസ് പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്നാണ് വന്നത്. പക്ഷേ കഴിഞ്ഞ 9 വർഷക്കാലം പിണറായി വിജയൻ്റെ നിഴൽ പോലെ കൂടെ നടന്നിട്ട് പിണറായി എനിക്ക് അച്ഛനെ പോലെയാണെന്ന് പറഞ്ഞ് നടന്ന മനുഷ്യൻ ഇപ്പോൾ പിണറായിയെ തള്ളക്കി വിളിക്കുകയും UDF എൻ്റെ മുഖത്ത് ചവിട്ടി, മറ്റേ ഇയാളാണ് നമ്മുടെ VD Satheesan എൻ്റെ മുഖത്ത് ചവിട്ടി എന്നൊക്കെ പറഞ്ഞ് നാണം കെട്ട വർത്താനം പറയുന്നൊരു മനുഷ്യനാണ്. അതുപോലെ തന്നെ അയാൾ എന്തൊക്കെ പറയുന്നു എന്ന് അയാൾക്ക് തന്നെ അറിയില്ല. 9 വർഷം MLA ആയിരുന്ന ആളാണ്. അയാൾ പറയാണ്, എയർപോർട്ടിൽ നിന്ന് മലപ്പുറത്തുള്ള അനുജന്മാർ പുറത്തു വന്നാൽ, എയർപോർട്ടിലെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് പുറത്തു വന്നാലും പിണറായിയുടെ പോലീസ് ഓടിച്ചിട്ട് പിടിക്കുന്നു, കേസെടുക്കുന്നു. കാരണം കിലോ കണക്കിന് സ്വർണ്ണമാണേ പിടിക്കുന്നത്.
അങ്ങനെ പിടിക്കാൻ പാടില്ല എന്നാണ് പുള്ളി പറയുന്നത്. എയർപോർട്ടിൽ നിന്ന് ഞങ്ങൾ കൈക്കൂലിയൊക്കെ കൊടുത്തോ ശുപാർശ കൊണ്ടോ പുറത്തിറങ്ങിയാൽ പിന്നെ കേരളത്തിലെ പോലീസ് പിടിക്കരുത് എന്നാണ് പുള്ളി പറയുന്നത്. ഇത് ഏത് ന്യായമെന്ന് എനിക്ക് മനസ്സിലാവില്ല. മലപ്പുറത്ത് 1000 1600 ചെറുപ്പക്കാരുടെ ഭാവി ഇല്ലാതാക്കി എന്നാണ് പറഞ്ഞത് പിണറായി. കാരണം ഈ സ്വർണം പിടിച്ചത്. അതിനെ പുള്ളി മതപരമായാണ് സംസാരിക്കുന്നത്, വോട്ടിന് വേണ്ടി. മുസ്ലിം പിള്ളേരെ പിടിക്കുന്നു എന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിക്കുന്നത്. 100% അത് തെറ്റല്ലേ അൻവറെ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുപോലെ അദ്ദേഹം ചോദിക്കുന്നത് മലപ്പുറത്തെ പിള്ളേർക്ക് 3 പേർക്ക് ബൈക്കിൽ പോകാൻ പറ്റുന്നില്ല, പോലീസ് പിടിച്ച് പെറ്റിയടിക്കുന്നു എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കിയേ, ഞാൻ വിചാരിച്ചു ഗണേശൻ മറുപടി പറയുമെന്ന്. 3 പേർക്ക് ബൈക്കിൽ പോകാൻ പറ്റുന്നില്ല പിള്ളേർക്ക്, മലപ്പുറത്ത് പിണറായിയെ പോലീസ് പിടിച്ച് പെറ്റിയടിക്കുന്നു. അതാണ് പുള്ളിയുടെ അടുത്ത പരാതി. അടുത്ത പരാതി എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടുത്തെ ജലാശയങ്ങളിലെല്ലാം ഇഷ്ടംപോലെ മണൽ കിടപ്പുണ്ട്. ആ മണൽത്തിട്ടകൾ ഒരുപാട് അടി കിടക്കുന്നതുകൊണ്ട് പുഴകളിൽ ഒരുപാട് വെള്ളം നിൽക്കുന്നില്ല. അതിൽ നിന്ന് വെള്ളം നിർത്താൻ വേണ്ടി ചെറുപ്പക്കാരായ ആൾക്കാർ മണലൂറ്റിയാൽ ആ മണലൂറ്റുന്ന വള്ളവും മണൽ കൊണ്ടുപോകുന്ന ടിപ്പറിനെയൊക്കെ പോലീസ് പിടിക്കുന്നു. പിണറായിയുടെ പോലീസ്, അങ്ങനെയാണോ പറയാം, പിണറായിയുടെ പോലീസ് പിടിക്കുന്നു. ആലോചിച്ച് നോക്കൂ, മണൽ മാഫിയയെ സപ്പോർട്ട് ചെയ്യാനാണല്ലോ പുള്ളി സംസാരിക്കുന്നത്. അപ്പോൾ സ്വർണ്ണ കള്ളക്കടത്ത് നടത്തുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നു. 3 പേര് ബൈക്കിൽ പോയാൽ പിടിക്കുന്നതിനെ പുള്ളി തള്ളിപ്പറയുന്നു. മണലൂറ്റി ജീവിക്കുന്ന പാവപ്പെട്ട പിള്ളേരുടെ വള്ളവും ലോറിയൊക്കെ പിണറായിയുടെ പോലീസ് പിടിച്ചുകൊണ്ട് പോകണമെന്നാണ് പറയുന്നത്. അതുപോലെ നാക്കെടുത്ത കള്ളമേ പറയും. VSനെ വെട്ടി നുറുക്കി പട്ടിക്കിട്ട് കൊടുക്കണമെന്ന് എം സ്വരാജ് പറഞ്ഞു എന്നാണ് പുള്ളി പറയുന്ന. വോട്ടിന് വേണ്ടി ഇങ്ങനത്തെ ചെറ്റത്തരങ്ങൾ പറയാമോ? CPM-ലൊന്നും അങ്ങനെ പറയാൻ പറ്റില്ല എൻ്റെ പൊന്ന അൻവറേ. CPM-ൻ്റെ സംസ്ഥാന കമ്മിറ്റിയോ സെക്രട്ടേറിയറ്റോ നടക്കുമ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് VSനെ പോലെ ഒരു തലമുതിർന്ന നേതാവിനെ വെട്ടി അരിഞ്ഞ് പട്ടിക്കിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ ആ സ്വരാജ് പാർട്ടിയിലുണ്ടാവില്ല. ചിലപ്പം VSും പിണറായിയുമായിട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും, അത് വ്യക്തിപരമല്ല. അതാണ് പ്രശ്നം. ഇങ്ങനെ കള്ളം പറയാമോ സ്വരാജിനെ കുറിച്ച്? സ്വരാജ് ഇതുപോലുള്ള ഏതെങ്കിലും ഒരു മോശം വർത്തമാനം പറയുന്ന ഈ അൻവർ കേട്ടിട്ടുണ്ട്? ഒരു ഉളുപ്പുമില്ലാതെ പറയുകയാണ് VSനെ വെട്ടി നുറുക്കി പട്ടിക്കിട്ട് കൊടുക്കണമെന്ന് പറഞ്ഞവനാണ് സ്വരാജ് എന്ന്. ചിലപ്പോൾ ഇലക്ഷൻ കഴിയുമ്പോൾ സ്വരാജ് കേസ് കൊടുക്കുമായിരിക്കും. പോത്തുകല്ലോ എവിടെയോ അവിടെ നിലമ്പൂരിൽ 5 വർഷം മുമ്പോ 6 വർഷം മുമ്പോ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായല്ലോ. വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ സ്വരാജ് അവിടുത്തുകാരനായിട്ട് പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് ഇയാൾ പറയുന്ന, അൻവർ പറയുന്ന അടുത്ത പരാതി. കാലങ്ങൾ മാറിപ്പോയില്ലേ? പണ്ട് പത്രം മാത്രം ഉണ്ടായിരുന്നപ്പോൾ ഇതുപോലത്തെ ഏത് പുളുവും അടിക്കായിരുന്നു. കാലം മാറിയത് ഇയാൾ ഈ അൻവർ അറിഞ്ഞില്ല. സ്വരാജും ഈ പറയുന്ന അൻവറും കൂടി അൻവറിൻ്റെ ഒരു വലിയ കൊടക്കീഴിൽ ആ ദുരിത ബാധിത സ്ഥലത്ത് അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടായ സ്ഥലത്ത് രണ്ടുപേരും കൂടെ നിൽക്കുന്ന വീഡിയോകൾ ശരവർഷം പോലെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നട്ട കുരുക്കാത്ത കള്ളം പറഞ്ഞാണോ വോട്ട് പിടിക്കേണ്ടത് അൻവറെ എന്നാണ്. അത് എനിക്കൊണ്ട് കിളി പോയി എന്നാണ് അൻവറിൻ്റെ. അയാൾക്ക് 100% എല്ലാം കള്ളമാണ് പറയുന്നത്. അതുപോലെ മരുമോനിസം നടപ്പാക്കുന്നത് ആര്? Communist party. ആ റിയാസിനെ പറയാം, മുഹമ്മദ് റിയാസിനെ പറയുന്നതാണ്. മരുമോനിസം നടപ്പിലാക്കുന്നു, ബൈപ്പാസ് പൊളിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നാണ് പറഞ്ഞത്. അതുവരെ അൻവർ പറഞ്ഞത് ഗഡ്കരിയുടെ റോഡെന്നാണ് പറഞ്ഞത്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ റോഡാണല്ലോ. ഇപ്പോൾ ഇന്ന് നമ്മൾ ചിത്രീകരിക്കുന്ന ചൊവ്വാഴ്ചയാണ്. നാളെ രാവിലെ ഗഡ്കരിയെ കാണുന്നുണ്ട്. ആര്? പിണറായി. ഈ നമ്മുടെ ഉണ്ടാക്കിയ പുതിയ ബൈപ്പാസ് ഇങ്ങനെ തുലഞ്ഞു പോയി. അതുകൊണ്ട് അവ അതിൻ്റെ കോൺട്രാക്ടറൊക്കെ കരിമ്പട്ടിയിൽപ്പെടുത്തി കേന്ദ്രം. സംസ്ഥാനത്തിന് സ്ഥലമെടുത്ത് കൊടുക്കലല്ലാതെ വേറെ ഒരു പണിയും അവിടെ പോയി ചെയ്യാൻ കഴിയില്ല. പക്ഷേ എന്നാലും മരുമോനിസം എന്ന് പറഞ്ഞിട്ട് മുഹമ്മദ് റിയാസിനെ വ്യക്തിപരമായി കളിയാക്കുന്നു. അതുപോലെ തന്നെ അയാൾ മറ്റേ എതിർ സ്ഥാനാർത്ഥി UDFിൽ മത്സരിക്കുന്ന നമ്മുടെ ആര്യാട് ഷൗക്കത്തിനെ കുറിച്ച് പറയുന്നത് അതിനേക്കാൾ ഹീനമായൊരു കാര്യമാണ്. സിനിമാക്കാരനായതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. 5 പിള്ളേർ, ഒരു മുസ്ലിം വീട്ടിൽ 5 പിള്ളേർ പുരനിറഞ്ഞ് നിന്നാൽ ആ 5 പിള്ളേരെ കെട്ടിച്ചയക്കാൻ പറ്റാത്ത അവസ്ഥയുള്ള പാവങ്ങളുടെ വീടാവുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ വേണമെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ട് തമിഴനോ കന്നഡക്കാരനോ ആയ തെലുങ്കനോ ഒക്കെ ആയ 10ഓ 90ഓ വയസ്സുള്ള പ്രായമുള്ള ആളിന് 17 വയസ്സായ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കുന്ന ബാംഗ്ലൂർ കല്യാണം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. അതങ്ങ് നടക്കട്ടെന്ന് 5 ദിവസമെങ്കിൽ 5 ദിവസം ആ കുട്ടി ദാമ്പത്യ ജീവിതത്തിൻ്റെ രസം എന്താണെന്ന് അറിയട്ടെ എന്ന് വിചാരിച്ചാണ് ഈ പാവങ്ങൾ കെട്ടിക്കൊടുക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ സിനിമയ്ക്ക് തിരക്കഥ എഴുതാമോ എന്നാണ് ആര്യാടൻ ഷൗക്കത്തിന് എതിരെ ഇയാൾ ഈ അൻവർ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കെട്ടിച്ചു കൊടുക്കുന്നതിനെതിരെ പാഠമൊന്ന് വിലാപം എന്ന് പറഞ്ഞ പടം നിർമ്മിച്ച് കാശ് മുടക്കി പടം നിർമ്മിച്ച് തിരക്കഥ എഴുതി TV ചന്ദ്രനെ കൊണ്ട് സംവിധാനം ചെയ്യിച്ച് നാഷണൽ അവാർഡ് വാങ്ങിച്ച വൃത്തികെട്ടവനാണെന്നുള്ള രീതിയിലാണ് ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് അൻവർ സംസാരിക്കുന്നത്. ഈ അൻവറിനെയൊക്കെ രാഷ്ട്രീയത്തിൽ വച്ചേക്കാമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. പാഠമെന്നൊരു വിലാപം എന്ന് പറഞ്ഞാൽ മനോഹരമായ സിനിമയല്ലേ? മീര ജാസ്മിൻ എന്ത് രസമായിട്ട് അഭിനയിച്ച സിനിമ, ദേശീയ അവാർഡ് വാങ്ങിച്ച സിനിമ. ആ സിനിമ എഴുതിയത് കൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിക്കണമെന്നാണ് അൻവർ പറയുന്നത്. കാരണം 17ഓ 18ഓ വയസ്സുള്ള ഇപ്പോൾ ഇന്ന് ഞാൻ നോക്കുമ്പോൾ അൻവറിൻ്റെ എന്താ പറയുക വരുമാനം എഴുതിയിരിക്കുന്നു 52 കോടിയോ എന്തോ കയ്യിലുണ്ട്. 52 കോടി 51 ലക്ഷം രൂപ കയ്യിലുള്ള ആളാണല്ലോ. ഒരു 5 കല്യാണം നടത്തി കൊടുക്കാൻ പറ്റാത്ത പാവപ്പെട്ട 5 പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് അൻവർ ഇത് പറയാത്തത് എന്തിനാ അൻവറെ ഈ 52 കോടിയൊക്കെ? 2 ഭാര്യമാരും അതിലെത്ര മക്കളുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. ഉള്ള ആളിന് ഇത്രയും കോടി വേണോ അൻവറെ? അതിൽ നിന്ന് കുറേ കാശ് 5 പാവങ്ങൾക്ക് കല്യാണം കഴിച്ച് താലി കെട്ടിക്കൊടുക്കുക, പുണ്യം കിട്ടും. അതിന് പകരം ആര്യാടൻ ഷൗക്കത്ത് പാടമൊന്ന് ഒരു വിലാപം എഴുതിയതുകൊണ്ട് അയാളെ തോൽപ്പിക്കണം. കാരണം ഒരു വീട്ടിൽ നാലോ അഞ്ചോ പിള്ളേർ കല്യാണപ്രായം കഴിഞ്ഞിരുന്നാൽ, കെട്ടിച്ചയക്കാൻ നിവൃത്തിയില്ലാതിരുന്നാൽ അതിലെ ഒന്നോ രണ്ടോ എണ്ണത്തിന് 10-ഓ 90 വയസ്സായ കുഴിയിലോട്ട് കാലും നീട്ടിരിക്കുന്ന കിളവന്മാർക്ക് ബാംഗ്ലൂർ കല്യാണം എന്നൊന്ന് കെട്ടിച്ചു കൊടുക്കുന്നതിൽ എന്താ തെറ്റ് എന്നാണ് അൻവർ ചോദിക്കുന്നത്. സ്വർണം ആര് ആർക്ക് കൊണ്ടുവന്നത് എന്ന് എനിക്കറിയാമെന്നാണ് TK Hamza പറയുന്നത്. പഴയ കോൺഗ്രസ്സുകാരനാണ് അദ്ദേഹം. അദ്ദേഹം ഇന്നലെ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിക്കുമ്പോൾ പറയണം, അൻവറേ നീ പറയുന്നില്ലേ എയർപോർട്ടിൽ തടയൊക്കെ ഇട്ട് സ്വർണ്ണമൊക്കെ കൊണ്ട് പുറത്ത് ചാടിയാൽ പിണറായിയുടെ പോലീസ് വഴിയിലിട്ട് പിടിക്കുന്നു എന്നാണല്ലോ നിന്റെ പരാതി. ആ സ്വർണം ആര് ആർക്ക് കൊണ്ടുവന്നു എന്ന് എനിക്കറിയാം, ഇലക്ഷൻ കഴിയട്ടെ ഞാൻ പറയാമെന്നാണ് TK Hamza പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അൻവറിൻ്റെ കിളി പോയോ എന്നാണ് എനിക്ക് സംശയം. അതുപോലെ തന്നെ ഈ അൻവറിൻ്റെ കൂടെ ഇരുത്തിയാൽ കറക്റ്റ് തൂക്കമായിരിക്കും ഈ പറയുന്ന the Mankoottam. KPCC അല്ലെങ്കിൽ UDF സംവിധാനം തന്നെ ഏകകണ്ഠമായി അൻവറിൻ്റെ പുറകെ ഇനി പോണ്ട, അൻവർ ഇത്രയും തള്ളക്ക് വിളിച്ച് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിക്കെതിരെ തന്നെ ചെകുത്താനെന്നൊക്കെ വിളിച്ച് മോശമാക്കിയതുകൊണ്ട് നമ്മൾ ഇനി അയാളുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞപ്പോൾ എല്ലാം സമ്മതിച്ചിട്ട് രാത്രി തലയിൽ മുണ്ടുവിട്ട് പോയിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടം. ഞാൻ പേഴ്സണലായിട്ടൊരു കാര്യത്തിന് പോയതാണെന്ന്. പിറ്റേ ദിവസം എന്തായാലും സതീശൻ വളരെ ബോൾഡായിട്ട് മറുപടി പറഞ്ഞു. ഒരു ജൂനിയറായ പീക്കർ ചെറുക്കനെയാണോ ഇങ്ങനെ ചർച്ചയ്ക്കൊക്കെ ഞങ്ങളയക്കുന്നത്, ഞങ്ങൾ അറിഞ്ഞതല്ല, ചെയ്തത് തെമ്മാടിത്തരമാണ്. എന്തായാലും പരസ്യശാസനം നടത്തുന്നില്ല, പക്ഷേ ഞാൻ നേരിട്ട് കാണുമ്പോൾ എൻ്റെ ഒരു അനിയനെ പോലെ വിളിച്ച് ഞാൻ ശാസിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അയാൾ നന്നായിട്ട് പറയുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഒരുപാടുണ്ട് പറയാൻ. അൻവർ ഇപ്പോൾ അവസാനം പറയുന്നത് ഈ ഇലക്ഷൻ കഴിയുമ്പോൾ പിണറായി വിജയനും VD സതീശനും കൂടെ ചേർന്ന് എന്നെ കൊല്ലുമെന്നാണ്. BJP കൂടെ ചേർന്ന് എന്നെ കൊല്ലും എന്നാണ് പറയണത്. ഇവിടെ ഇങ്ങനെ ഒരുപാട് പേരുണ്ട് കൊന്ന. ഇപ്പം ദിലീപിൻ്റെ കഥയിൽ ബാലചന്ദ്രകുമാറൊക്കെ പറഞ്ഞതുപോലെയാണ് അൻവർ പറയുകയാണ്, ഇലക്ഷൻ കഴിഞ്ഞാൽ പിണറായി വിജയനും VD സതീശനും RSSും കൂടെ ചേർന്ന് BJPയും കൂടെ ചേർന്ന് എന്നെ കൊല്ലും എന്ന് പറയുന്നു. മൊത്തത്തിൽ കിളി പോയി എന്ന് തോന്നുന്നു അൻവറിന്, PV അൻവറിന്. 10-50, 55 കോടി രൂപ കയ്യിൽ കണക്കിൽ കാണിച്ച 55 കോടി ഇങ്ങനെ കണക്കിപ്പെടാത്ത എത്ര കോടിയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കി. സർക്കാരിൻ്റെ തടയണയോ എന്തൊക്കെ കെട്ടി എന്തൊക്കെയോ വെട്ടിപ്പിടിച്ചൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ 55 അല്ല കോടി. പിന്നെ ദക്ഷിണാഫ്രിക്കയിൽ ചെന്ന് എന്തൊക്കെയോ കൃഷി, എന്ത് സ്വർണ്ണ കൃഷിയാണോ മുളക് കൃഷിയാണോ എന്നുണ്ടോ എന്തൊക്കെയോ ചെയ്തിരുന്നല്ലോ. അപ്പോൾ എന്തായാലും പറ്റിയ രംഗമാണ് നിലമ്പൂർ നടക്കുന്നത്. രസകരമാണ്. ഓരോ ദിവസവും ഓരോ തമാശ പത്രസമ്മേളനം നടത്തി പത്രക്കാരാണെങ്കിൽ പുറകെ നടക്കുകയാണ്. കാരണം ഈ അൻവറിൻ്റെ നിന്നാകുമ്പോൾ ഒരുപാട് വിഡ്ഢിത്തരങ്ങൾ കിട്ടുമല്ലോ, അത് കാണാൻ ആളുകൾക്ക് ഇഷ്ടമായതുകൊണ്ട് ക്യാമറയും കൊണ്ട് ആളുകൾ നടക്കുകയാണ് പുറകെ. ആ ഇന്ന് അൻവർ എന്ത് പറഞ്ഞു എന്ന് പറഞ്ഞ് ഇങ്ങനെ പത്രസമ്മേളനം നടന്നുകൊണ്ടിരിക്കുക. രസകരമാണ്. വരും ദിവസങ്ങളിൽ ഇനിയും കുറച്ച് ദിവസം കൂടെ ഉണ്ടല്ലോ ഇലക്ഷൻ, നമുക്ക് നോക്കാം. രസകരമായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ. ഇനി ആരെയൊക്കെ ഇനി എന്തൊക്കെയാണ് ഈ അൻവർ പറയാൻ പോണതെന്ന് അറിയില്ല, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കോറാൽ ഗ്ലോബിലെ ഈ എപ്പിസോഡ്, സിനിമ അല്ലാത്ത ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.